കൊടുങ്ങല്ലൂർ നിനക്ക് ഇടിയിട്ട അല്ല, പോലീസ് കേസായി ഞാൻ ഏറ്റോളം.
നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും നല്ല സൗഹൃദങ്ങളുണ്ടാവുന്നത്, നമ്മളെയൊക്കെ ജീവിതയാത്രയിൽ നമുക്കെല്ലാം ഏറ്റവും നല്ല സൗഹൃദങ്ങൾ കിട്ടുന്നത് കലാലയങ്ങളിലാണ്. എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ ഒരു ഒത്തിരി ഒരു പിടി നല്ല സൗഹൃദങ്ങളുടെ കഥകൾ പറയാനുണ്ടാവും. അല്ലെങ്കിൽ ഒത്തിരി ആ സൗഹൃദങ്ങൾ തന്ന ഒത്തിരി ഓർമ്മകൾ നമുക്ക് പറയാനുണ്ടാവും കലാലയങ്ങളിൽ നിന്ന് കിട്ടിയത്. മരണമില്ലാത്ത ഓർമ്മകൾ, അത്തരം സൗഹൃദങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയാണ് നമ്മളെ കലാലയ ജീവിതം അവസാനിപ്പിക്കുന്നത്. ഇന്നും നമ്മൾ പിന്തുടരുന്ന അത്തരം സൗഹൃദങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ പറയാൻ കാരണം, ഈ അടുത്തിടെയായിട്ട് കലാലയങ്ങൾ അത്തരം നല്ല സൗഹൃദങ്ങളുണ്ടായ അവിടെ നിന്ന് പിന്നെ കവിയും എഴുത്തുകാരും സിനിമാ നടന്മാരും ചിത്രരചനക്കാരും ചിത്രം ഇത് ചെയ്യുന്നവരും അങ്ങനെ സമൂഹത്തിന്റെ ഒരുപാട് മേഖലകളിലേക്ക് കൈ പിടിച്ചുയർത്തുന്നതിൽ പഠനത്തോടൊപ്പം അവർ സപ്പോർട്ട് കൊടുത്തിരുന്ന ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഈ അടുത്തായിട്ട് കോളേജ് അല്ലെങ്കിൽ നമ്മളെ ഈ കലാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം ഒരു കൊല നിലമായി മാറുകയാണ്. എത്ര എത്രയാണ് റാഗിങ്ങിന്റെ പേരിൽ. പണ്ടൊക്കെ ചെറിയ രീതിയിൽ തമാശ രൂപേണുള്ള റാഗിങ്ങൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഇന്നതിന്റെ ഒരു വളരെ മൃഗീയമായ രീതിയിൽ നമ്മൾ ഈ അടുത്തൊരു റാഗിങ് കണ്ടു. പിന്നെ ലൈംഗിക അവയവങ്ങളിൽ ആസിഡ് ഒഴിച്ച് പൊള്ളിപ്പിച്ച് രസം കൊള്ളുന്ന സഹപാഠികൾ. എന്നാലോചിച്ച് വേണം, നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ ആ വിദ്യാർത്ഥി നിലവിളിച്ചിട്ടും ഇവർ വീണ്ടും അത് തുടരുകയാണ്. ഇന്ന് ഇപ്പോൾ നിങ്ങൾക്ക് താമരശ്ശേരിയിൽ നാലഞ്ച് യുവാക്കൾ ചേർന്ന് ഒരാളെ, ഒരു ചെക്കനെ, ഒരു സ്വന്തം സഹപാഠിയെ തല്ലിക്കൊല്ലുന്നു. എന്നിട്ട് ഈ കൊല്ലുന്നതിന് ദിവസങ്ങൾക്ക് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ പ്ലാൻ ചെയ്യുന്നു, നമ്മളങ്ങനെ ചെയ്യും. ആ തല്ലിയതിനു ശേഷം വീണ്ടും ആ ഗ്രൂപ്പിൽ, ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ സംസാരിച്ചതിന്റെ വോയിസ് ഒക്കെ പുറത്തു വന്നു. അവന്റെ ചെവി കണ്ണ് ഞാൻ അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്, അവനിക്ക് നല്ലത് കൊടുത്തിട്ടുണ്ട്, അവന്റെ കണ്ണിലേക്ക് നോക്കിയാൽ ഞാൻ കൊടുത്തതിന്റെ പാടുകൾ അവന്റെ കണ്ണിൽ കാണും എന്ന് പറഞ്ഞ് ഒരു സഹപാഠിയെ തല്ലിയതിന്റെ പിന്നെ ചിത്രങ്ങൾ വോയിസായിട്ട് പറയുകയാണ്. അഭിമാനത്തോടുകൂടി പറയുന്ന ഒരു കാലമാണ്. പക്ഷെ എന്തിരുന്നാലും ഷഹബാസ് എന്ന് പറയുന്ന ആ സഹപാഠി മരിച്ചു. മറ്റുള്ള ആ ഷഹബാസിന്റെ മറ്റുള്ള സഹപാഠികളുടെ കരച്ചിലും നമ്മളിവിടെ ആ സ്നേഹവും നമ്മൾ കണ്ടില്ല എന്ന് അവർക്ക് നടിക്കാൻ പറ്റില്ല. അത്തരം സൗഹൃദങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ കൂടിയും ഒരു സഹപാഠി എങ്ങനെ ഇത്തരത്തിൽ തല്ലിക്കൊല്ലാൻ പറ്റുന്നു? ഇപ്പോൾ നായ്ക്കുരുന്ന പൊടി വിതറി ഒരു പെൺകുട്ടിയെ ഹോസ്പിറ്റലാണ്. ആ തമാശയ്ക്കാണോ അതിന്റെ പിന്നിലുള്ള വാർത്തകളൊന്നും അറിയാൻ പോയി. എന്തിനാലും ആ കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ കാട്ടാക്കടയിൽ ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു വിദ്യാർത്ഥിയെ മറ്റൊരു വിദ്യാർത്ഥി ക്രൂരമായി മർദ്ദിക്കുമ്പോൾ കൂട്ടത്തിലൊരു വിദ്യാർത്ഥി അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു വിദ്യാർത്ഥി തല്ലുന്നവരെയല്ല പിടിച്ചു മാറ്റുന്നത്, ആ തല്ലുന്നത് തടയാൻ ചെന്ന കൂട്ടുകാരനെ പിടിച്ചു മാറ്റുകയാണ്. എനിക്കൊന്നും കൂട്ടത്തിലെ ഏറ്റവും ക്രൂരനും അവൻ തന്നെയായിരിക്കും. അങ്ങനെ നിരന്തരം റാഗിങ്ങിന്റെ പേരിൽ ഈ സ്കൂൾ കോളേജ് തലങ്ങളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലുകയും അത് മരണത്തിലേക്ക് കലാശിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. എന്തുകൊണ്ടാണ് പണ്ട് കാലങ്ങളിലുണ്ടായ കലാലയങ്ങളിലുണ്ടായിരുന്ന നല്ല സൗഹൃദവും ആ അന്തരീക്ഷമൊക്കെ പോയി നമ്മളെ കലാലയങ്ങൾ ഇങ്ങനെയായി തീർന്നത് എന്താണ്? ഇപ്പോൾ ഈ പറയുന്നതിലൊക്കെ ഒന്നിൽ പിന്നെ ലഹരിയുടെ കാര്യം പറയുന്നുണ്ട്. നേരത്തെ താമരശ്ശേരിയുടേത് ലഹരിയുടെ കാര്യം പറയുന്നതേ ഇല്ല, അത് ഉപയോഗിക്കുന്ന കുട്ടികളാണെന്ന് പറയുന്നില്ല. അപ്പോൾ ലഹരിയുടെ ഉപയോഗം ഇല്ലായിരുന്നിട്ട് കൂടിയും എങ്ങനെയാണ് കൂടെ പഠിക്കുന്ന ഒരു സഹപാഠിയെ ഇത്തരം ഒരു മരണത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് തല്ലിച്ചതയ്ക്കാൻ അവർക്കെല്ലാം കഴിഞ്ഞത്? ഇവരെ സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും കൊടുക്കുന്ന പിന്നെ അളവ് പോലെ എന്താണ്? തന്നെ ഇനിയെങ്കിലും നമ്മളെ കലാലയങ്ങൾ നല്ല അന്തരീക്ഷം ഉണ്ടാവട്ടെ, നല്ല സൗഹൃദം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് പ്രത്യാശിക്കാം.
കൊടുങ്ങല്ലൂർ നിനക്ക് ഇടി കിട്ടാ അല്ലെ? പോലീസ് കേസായി ഞാൻ ഏറ്റോളം.